അപ്പോൾ ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഈ എല്ലാ സീറ്റുകളിലും മത്സരിക്കാൻ തീരുമാനിച്ചതിന് ശേഷം സ്ഥാനാർത്ഥികളെ അന്വേഷിക്കുകയല്ല ചെയ്യുന്നത്. രാഷ്ട്രീയക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അവർക്ക് സ്ഥാനാർത്ഥികൾക്കൊരു പന്നവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന യോഗ്യതയുള്ള ആളുകളെ കിട്ടിയാൽ മാത്രമേ അവിടെ നിർത്തൂ. ഇപ്പം നമുക്കറിയാം, 20 പേര് എല്ലാ തവണയും ഇവിടുന്ന് ജയിപ്പിച്ച് വിടുന്നുണ്ട്. മലയാളം പോലും പറയാൻ അറിയില്ലാത്ത ആളുകൾ പലരും പാർലമെൻറ്റിൽ പോയിട്ടുണ്ട്. എന്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും? എന്തായിരിക്കും കേരളത്തിന് അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക? അപ്പോൾ അങ്ങനെ ഒരു രീതി ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളെന്താണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ, പ്രായം കുറഞ്ഞവർ, സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകളെ യോഗ്യതയുള്ളവരെ കിട്ടിയാൽ മാത്രമേ മത്സരിപ്പിക്കൂ. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ആദ്യമായിട്ടാണ് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് 2 സീറ്റുകളിൽ ഞങ്ങൾക്ക് ഏറ്റവും ശക്തിയുള്ള 2 സീറ്റുകളിൽ മത്സരിക്കുക. തുടർന്ന് അതിൽ വിജയം കൈവരിച്ചു കഴിഞ്ഞാൽ വരുന്ന നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്ന് 140 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കുക എന്നുള്ളൊരു തീരുമാനമെടുത്തിരിക്കുന്നത്.
നിയമസഭയിലും എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിൽ പല കാര്യങ്ങൾക്കും പാളിച്ച സംഭവിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ കാണുന്നു, ഞാൻ ഇവിടുത്തെ വലിയ മഹാസമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ വന്ന ഒരാളാണ്. ഇത് ഡൽഹി മുഖ്യമന്ത്രിയൊക്കെ വന്നിട്ട് പിന്നീട് പെട്ടെന്ന് അവനിൽ നിന്നും മാറുന്നു. എന്തുകൊണ്ട് മാറിയെന്ന് താങ്കൾ വിശദീകരിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല, നമുക്ക് ഒത്തുപോകാൻ കഴിയില്ല. അപ്പോൾ തേടുമ്പോൾ നമ്മൾ ആ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇതൊന്നും പഠിക്കാതെ എന്തുകൊണ്ട് സാബു എന്ന് പറയുന്ന ഈ മഹാവ്യക്തി പോകുന്നു?
അതിൽ ഇപ്പോൾ ഞങ്ങൾ ഈ പറയുന്ന അദ്ദേഹവുമായിട്ടുള്ള ഒരു അലയൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ള സാഹചര്യമല്ല അതിന് ശേഷമുണ്ടായത്. ഞങ്ങൾ അലയൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ഡൽഹിക്ക് പുറമെ പഞ്ചാബ് പിടിക്കുന്നു. അങ്ങനെ ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ അദ്ദേഹത്തെ പറ്റി സംസാരിക്കുന്നു, AAP പറ്റി സംസാരിക്കുന്നു. നല്ലത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ആ ഒരു സഖ്യം വന്നതിന് ശേഷമാണ് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ലിക്വർ സ്കാം വന്നത്. വലിയൊരു അഴിമതി കഥയാണ് പുറമെ വന്നത്. അതിനോടടുത്ത് പലരും അറസ്റ്റിലാകുന്നു. അങ്ങനെയുള്ള പല സംഭവങ്ങളും ഉണ്ടായി. അതിനേക്കാളൊക്കെ ഉപരി പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് നമ്മുടെ പ്രത്യേകിച്ച് LDFുമായിട്ട് ഒരു ചായ്വുണ്ട്, അവരോട് ഒരു രഹസ്യ സൗഹൃദമുണ്ട് എന്നുള്ളത് മനസ്സിലായി.
കേരളത്തിൽ,
കേരളത്തിൽ LDF അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പൊതുവെ ഇവിടെയാണല്ലോ, കേരളത്തിലല്ലേ ഉള്ളൂ. കേരളം വിട്ടു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും വലിയ ഇപ്പോൾ ഇല്ലല്ലോ.
ബംഗാളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇപ്പോൾ അടുത്ത നമ്മളുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ഡൽഹിയിൽ സമരം നടത്തിയപ്പോൾ ഈ രണ്ട് മുഖ്യമന്ത്രിമാരെ വന്നുള്ളൂ, എന്നാൽ സ്റ്റാലിൻ പോലും വന്നില്ല. ഇവർ രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് തോളത്ത് കൈയിട്ട് നിൽക്കുന്നു. അപ്പോൾ ആ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സംഗതിയായിരുന്നു. അപ്പം ഞങ്ങൾ അതിനെപ്പറ്റി പഠിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് അന്ന് അലയൻസ് ഉണ്ടാക്കിയത്. പക്ഷെ പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ അവർക്ക് കേരളത്തിൽ LDFനോട് എതിരായിട്ട് മത്സരിക്കാനോ LDFനെതിരായിട്ട് സംസാരിക്കാനോ ഉള്ള താല്പര്യം കേന്ദ്ര നേതൃത്വത്തിന് ഇല്ല എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പം ഞങ്ങളിവിടെ ഉയർത്തിക്കാട്ടുന്ന രാഷ്ട്രീയമെന്ന് പറയുന്നത് മുഴുവനായിട്ടും ഇവിടുത്തെ ഇപ്പോഴത്തെ അഴിമതിയും ഭരണത്തിനെതിരെയുള്ള ഒരു യുദ്ധമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഭരണത്തിനെതിരെ തന്നെയാണ്.
അപ്പോൾ അതിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് എടുക്കുന്ന ഒരു പാർട്ടിയുമായിട്ട് അലയൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് പ്രയോജനപ്പെടില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞങ്ങളത് നിർത്തിയത്.
അത് പിന്നീട് സംസാരിച്ചിരുന്നു. എന്തായാലും ഇത് ഒരുമിച്ച് പോകാൻ വേണ്ടി ഡൽഹി പോവുകയും മുഖ്യമന്ത്രിയെ കാണുകയൊക്കെ ചെയ്ത് പിന്നീട് ഇത് വേണ്ട എന്ന് വെക്കുമ്പോൾ അദ്ദേഹമായിട്ട് താങ്കൾ സംസാരിച്ചിരുന്നു.
ഞാൻ ഇതുമായിട്ട് സംസാരിക്കാൻ പല തവണ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു. അതുകൂടാതെ പാർട്ടി നേതൃത്വമായിട്ട് ബന്ധപ്പെടാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവിടെ ഒന്നും വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം അവരെടുത്തില്ല. അതിനൊരു അനുവാദം പോലും അവർ തരാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി ഇതൊരിക്കലും മുന്നോട്ട് പോകില്ല, കേരളത്തിൽ AAP വളർത്തുന്നതിന് കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത്.
അതുകൊണ്ട് തന്നെ വേണ്ട എന്ന് വെച്ചു.
ആ നിമിഷത്തിൽ തന്നെ വേണ്ടാമെന്ന് വിചാരിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട, എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് താങ്കളുടെ അച്ഛനാണെങ്കിലും താങ്കൾക്ക് നല്ല സൗഹൃദമുണ്ടായിരുന്ന വ്യക്തിയാണ്. നല്ല സൗഹൃദം, എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പഠിച്ചിരിക്കുന്ന അങ്ങനെയാണ്, നല്ല സൗഹൃദം. എന്തുകൊണ്ട് പെട്ടെന്ന് ആ സൗഹൃദം ഇല്ലാതായി? ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, പെട്ടെന്ന് സൗഹൃദം ഇല്ലാതായി.
എനിക്ക് അദ്ദേഹത്തെ 2005 മുതലാണ് ഞങ്ങളുടെ ബന്ധം തുടങ്ങിയത്. അദ്ദേഹം ചികിത്സയ്ക്കായി എൻ്റെ അച്ഛൻ്റെ അടുത്ത് വരുന്നു. അങ്ങനെ 19 വർഷത്തെ ബന്ധം, 19 എന്ന് പറയാൻ പറ്റില്ല, 2021 ഞങ്ങൾ ആ ബന്ധം അവസാനിപ്പിച്ചു എന്നുള്ളതാണത്.
അതെ,
അപ്പോൾ 2016 അദ്ദേഹം അധികാരത്തിലേറുമ്പോൾ നമുക്കറിയാം, എന്നെപ്പോലെ തന്നെ ഈ കേരളം മുഴുവൻ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഇത്രയും നല്ലൊരു മുഖ്യമന്ത്രി, ഇരട്ട ചങ്കൻ, അതായിരുന്നു അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അത്ര തൻ്റെ ഇടത്തോടെ ഏതൊരു കാര്യവും പാർട്ടി ചട്ടക്കൂട്ടിൽ നിൽക്കാതെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ആദ്യത്തെ നേതാവായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിനു മുമ്പ് നയനാരുമൊക്കെ ഭരിച്ചപ്പോൾ പാർട്ടി എഴുതി കൊടുക്കുന്നത് മാത്രം വായിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നവരായിരുന്നു. പക്ഷേ അതിൽ VSും അതെ.
VSും
അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു സമീപനവും അദ്ദേഹത്തെ എല്ലാവരും ഇരട്ടച്ചങ്കനാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കും തോന്നി.
അപ്പോൾ എൻ്റെ മനസ്സിൽ, കാരണം ഞാൻ 2012 ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കാനും അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ഒട്ടനവധി കാര്യങ്ങൾ അനുഭവത്തിൽ കൂടി വീടുകൾ തോറും കയറിയിറങ്ങി അവരുടെ പ്രശ്നങ്ങളും നാടിൻ്റെ പ്രശ്നവും വ്യക്തമായിട്ട് മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ കൃഷി എന്തുകൊണ്ട് ഇവിടെ നമുക്ക് നല്ല രീതിയിൽ നടത്താൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ റോഡുകളുടെ ശോചനീയാവസ്ഥ എന്തുകൊണ്ടാണത്, എന്താണ് നമ്മുടെ ഈ പഞ്ചായത്തുകളിൽ നിന്ന് കിട്ടുന്ന സേവനത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, അങ്ങനെ ജനങ്ങളെ സംബന്ധിച്ച് നാടിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും അത് പ്രായോഗികമായിട്ട് നടന്ന് പഠിച്ച് ചോദിച്ച് മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമാണ് ഈ നാട് നന്നാവുകയുള്ളൂ എന്നെനിക്ക് തോന്നി. അപ്പോൾ എന്നെപ്പോലെ ഒരു ബിസിനസ്സുകാരന് ഒരിക്കലും ആ രീതിയിൽ ഞാൻ ചിന്തിച്ചത് എനിക്ക് സാധിക്കില്ല അതൊരിക്കലും. അത് ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ അതിൻ്റെ മുഖ്യമന്ത്രിക്കോ സാധിക്കൂ. അപ്പം ഞാൻ കണ്ടത് അദ്ദേഹത്തിൽ കൂടി എൻ്റെ ആശയങ്ങൾ ഞാൻ മനസ്സിലാക്കിയതും ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒട്ടയാകെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. അങ്ങനെയാണ് ഞാൻ 16 അദ്ദേഹവുമായിട്ട് എൻ്റെ സമയം മാറ്റിവെച്ച് അദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അദ്ദേഹവും അത് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഇന്ന് കൂടെയുള്ള മന്ത്രിമാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഈ നാട് വികസിക്കാത്തത് എന്നുള്ളത് ഇന്ന് അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ PWD മിനിസ്റ്ററുണ്ട്. ഈ റോഡ് എന്തുകൊണ്ടാണ് ടാർ ചെയ്താൽ നിൽക്കാത്തത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയില്ല. കൃഷി മന്ത്രിയോട് ചോദിക്കുകയാണ് എന്തുകൊണ്ട് നെൽകൃഷി ഇവിടെ ലാഭകരമായിട്ട് നടത്താൻ പറ്റുന്നില്ല, അവർക്കറിയില്ല അതിനെപ്പറ്റി. അപ്പോൾ ഇവരൊക്കെ ഒരു തൊഴിലും ചെയ്യാതെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് യാന്ത്രികമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണത്. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പഠിച്ചത് മനസ്സിലാക്കി അദ്ദേഹം അത് പല കാര്യങ്ങൾ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ 5 വർഷക്കാലം ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, ഞാൻ എഴുതി കൊടുത്തത് അദ്ദേഹം നടപ്പിലാക്കി എന്നുള്ളതാണത്. പക്ഷേ ഞാൻ ഈ 5 വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഈ മറ്റു മന്ത്രിമാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ഇടപഴകിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ കാണുന്ന ഒരു ഇരട്ടച്ചങ്കനല്ല യഥാർത്ഥത്തിൽ, അതിനേക്കാൾ പിന്നാമ്പുറത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്താണ് ഈ കേരളം നന്നാകാത്തത്, ഇവരൊക്കെ നടത്തുന്ന അഴിമതികൾ, ഉദ്യോഗസ്ഥ
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും AC discount sale.
Oxygen, the cooling expert.